വലിയ ഞെട്ടലോടെയാണ് ജനറൽ മേധാവി ബിപിൻ റാവത്തിന്റെ അപകട വാർത്ത അറിഞ്ഞത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള മരണം ഒരു തീരാ നോവായി കിടക്കുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ അദ്ദേഹം സമർപ്പണ ബോധത്തോടെയാണ് പ്രവർത്തിച്ചത്. ഇപ്പോഴിതാ രാജ്യത്തിന്റെ ആദ്യത്തെ സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ മരണത്തിന് ഇടയാക്കിയ ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മാനുഷികമായ പിഴവ് എന്ന റിപ്പോർട്ട്. ഇതോടെ അധികൃതരെല്ലാം ഏറെ ഞെട്ടലിലാണ്. പാർലമെന്ററി പാനൽ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 2021 ഡിസംബർ 8-ന് MI-17 V5 helicopter അപകടത്തിലാണ് ബിപിൻ റാവത്ത് വീരമൃത്യു വരിച്ചത്. തമിഴ്നാട്ടിലെ കൂനൂരിന് സമീപം സൈനിക ഹെലികോപ്റ്റർ തകർന്നു വീണുണ്ടായ അപകടത്തിൽ മേജർ ബിപിൻ റാവത്തും ഭാര്യ മധുലിക റാവത്തും മറ്റ് നിരവധി സായുധ സേനാംഗങ്ങളും മരണം വരിച്ചിരുന്നു. ചൊവ്വാഴ്ച പാർലമെന്റിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ ഡിഫൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി 13-ാം പ്രതിരോധ പദ്ധതി കാലയളവിൽ നടന്ന ഇന്ത്യൻ വ്യോമസേനയുടെ വിമാന അപകടങ്ങളുടെ എണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. 2021-22-ൽ 9 വിമാന അപകടങ്ങളാണ് ഉണ്ടായത്. 2018-19-ൽ 11 അപകടങ്ങളും ഉണ്ടായി. ഇതോടെ മൊത്തം അപകടങ്ങളുടെ എണ്ണം 34ആയി. ഇന്ത്യയുടെ പ്രഥമ സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ മരണം വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു. 2021 ഡിസംബർ 8-ന് തമിഴ്നാട് കൂനൂരിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ബിപിൻ റാവത്ത് വീരമൃത്യു വരിച്ചത്. സർജിക്കൽ സ്ട്രൈക്ക് ഉൾപ്പെടെ സുപ്രധാന സൈനിക നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച പടത്തലവനെ ആദരവോടെയാണ് രാജ്യം ഓർക്കുന്നത്. തമിഴ്നാട്ടിലെ കൂനൂരിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലായിരുന്നു ബിപിൻ റാവത്തിനും ഭാര്യയ്ക്കും മരണം സംഭവിച്ചത്. മാത്രമല്ല, ഇവരുൾപ്പെടെ 14 പേരായിരുന്നു അന്ന് മരിച്ചത്. 2020 ജനുവരി 1-നാണ് ബിപിൻ റാവത്തിനെ കേന്ദ്ര സർക്കാർ മൂന്ന് സേനകളുടെയും സംയുക്ത മേധാവിയായി നിയോഗിച്ചത്. അതിർത്തി കടന്ന് ഭാരതം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനും വ്യോമാക്രമണത്തിനുമെല്ലാം ചുക്കാൻ പിടിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു. അതേസമയം റിപ്പോർട്ടിൽ 33-ാമത്തെ അപകടമായിട്ടാണ് ബിപിൻ റാവത്തിന്റെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടം ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപകടത്തിന്റെ ഡാറ്റയിൽ വിമാനത്തെ MI-17 എന്നും തീയതി 8/12/2021 ഇങ്ങനെ പരാമർശിക്കുന്നുണ്ട്. അപകടത്തിന് കാരണം ഹ്യൂമൻ എറർ എന്നാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും റിപ്പോർട്ടിന് പിന്നാലെ വലിയ ഞെട്ടലിൽ തന്നെയാണ് അധികൃതർ. എന്തായാലും രാജ്യം വലിയ ഞെട്ടലോടെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ അപകട വാർത്ത കേട്ടത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹ്യൂമൻ എറർ എന്ന രീതിയിൽ തന്നെ ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ അദ്ദേഹം സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണം എല്ലാവർക്കും ഒരു വേദനയായി മാറിയത്. അന്ന് 14 പേരായിരുന്നു അപകടത്തിൽപ്പെട്ട് മരിച്ചത്. എന്തായാലും പാർലമെന്ററി പാനൽ റിപ്പോർട്ടിലാണ് ഇദ്ദേഹം മരിച്ചത് ഹ്യൂമൻ എറർ എന്ന രീതിയിൽ വ്യക്തമാക്കി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. 2021-ലായിരുന്നു അന്ന് സംഭവം നടന്നത്.